ായ് നേരത്തെ ഇവരെല്ലാവരും പറഞ്ഞപോലെ തന്നെ ഇതൊരു ഫാമിലിയാണ് ഒരു ഫാമിലി ഫങ്ഷൻ പോലെ തന്നെ ഉണ്ട് ഞാൻ ഇപ്പം കുറച്ച് സിനിമകൾ ഒരു ആറ് ഏഴ് സിനിമയായി ഇതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് എല്ലാ ദിവസവും സെറ്റ് പോയിട്ട് ഒരു ഫാമിലി ആയിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന പോലെ തോന്നിയ സിനിമ മാരുവല്ലിൻ ഗോപുലാണ് ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് സിനിമയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഹ്യൂമർ ആണെങ്കിലും എല്ലാം ഭയങ്കര രസ് ആയിട്ട് വന്നിട്ടുണ്ട് ഫോർ ദാറ്റ് ഇന്ദ്രേട്ടാ താങ്ക് യു സോ മച്ച് എന്നെ ഇച്ഛയായിട്ട് അഭിനയിച്ചതിൽ എന്നെ സപ്പോർട്ട് ചെയ്തതിൽ വിൻസി ശ്രുതി ചേച്ചി അരുൺ ചേട്ടൻ ആൻഡ് പ്രമോദ് സോ മച്ച് എന്നെ ഈ സിനിമയിൽ സെലക്ട് ചെയ്തതാണ് ഐ ആം വെരി ഗ്രേറ്റ്ഫുൾ ഫോർ യുവർ ബോത്ത് ആൻഡ് ആൻഡ് സിയാദിക്കാങ് താങ്ക് യു ഫോർ ബിലീവിംഗ് മീ ൾസോ താങ്ക് യു സാർ ഫോർ കമ്മിങ് സിബി സാറിന് അറിയുന്നറിയില്ല ഞാൻ ചെറുപ്പം തൊട്ടേ സിബി സാറിനെ കാണാറുണ്ട് ലിഫ്റ്റെന്നൊക്കെ എപ്പോഴും ഞങ്ങള് പിള്ളേരൊക്കെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു ഞാൻ ഡി ഡി നെസ്റ്റില് ഏഹ് അവിടെയായിരുന്നു താമസിച്ചത് അപ്പം അപ്പം എപ്പോഴും ഇങ്ങനെ ലിഫ്റ്റിൽ പോകുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ടാവും അവിടെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ അപ്പം ഇത് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ മോമെന്റ് ആണ് സാറ് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവിടെ എന്റെ ഒരു സിനിമയുടെ ഇവിടെ ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട് ഫോർ ോടും ഗുഡ് ഈവനിങ് ഓൾ ഞാന് ഈ ഇവന്റിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോ ഫാമിലി പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോഴും മൊത്തം നോക്കി കാണുമ്പോൾ ലക്കിസ്റ്റ് എന്നുള്ള ഒരു തോട്ടാണ് എനിക്ക് തോന്നുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിദ്യാജിയുടെ കൂടെ ഇപ്പം ഇന്ദ്രാട്ടം പറഞ്ഞ് നോക്കുമ്പോ ഇന്ദിരാട്ടൻ ട്വന്റി വൺ ഇയേഴ്സ് എടുത്തു പാടി അഭിനയിക്കാനായിട്ട് എനിക്കത് കുറച്ചും കൂടെ കിട്ടി സോളമെന്നു വെച്ചാൽ ഞാന് സിനിമ ഫീൽഡിൽ ഇറങ്ങിയിട്ട് കുറച്ചേ ആവുന്നുള്ളൂ അപ്പോഴേ എനിക്ക് ആ ഭാഗ്യം കിട്ടി സോളമന്റെ തേനീസകൾ എന്ന് പറഞ്ഞ മൂവിയിൽ ലാൽജോ സാർ ഡയറക്ട് ചെയ്ത മൂവിയിൽ പഞ്ചാരക്കൊപ്പം അൽക്കുടംനിന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് അത് കഴിഞ്ഞ ഉടനെ തന്നെ മാരിവിലൻ ഗോപുര ഗോപുരങ്ങളിൽ വീണ്ടും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി സോ ഞാൻ ഭയങ്കര ലക്കി ആയിട്ട് തോന്നും സെക്കൻഡ് തിങ് നാടൻ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തിരിക്കുമ്പോഴാണ് ഒരു എപ്പോഴെങ്കിലും വേറൊരു എക്സ്പോഷർ കൊടുക്കണ്ടേ എന്ന് ആലോചിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവരെനിക്കൊരു ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റി തരുന്നത് നിങ്ങൾ കണ്ടാലറിയാം ഒരു ഡിഫറെന്റ് ലുക്കാണ് ഒരു ഡിഫറെൻറ്റ് പിന്നെ നായകനായകരുടെ ഹ്യൂമർ വേഷ ഹ്യൂമർ സ്കിറ്റുകൾ ചെയ്തിട്ടാണ് ആൾക്കാരിലോട്ട് ഞാൻ കൂടുതൽ എസ്പെഷ്യലി കോഴിക്കറി അങ്ങനത്തെയൊക്കെ ആയിരിക്കും അറിയുന്നുണ്ടാവുക അപ്പോ അതിൽ പിന്നെ സിനിമയിലോട്ട് കയറിയപ്പം ഫുൾ സീരിയസ് റോൾസ് ആണ് വന്നത് അതിന് ഒരു ബ്രേക്ക് ആയിട്ടാണ് എനിക്ക് ആരുവല്ലും ഗോപുരങ്ങൾ ഒരു ഹ്യൂമർ വേഷമാണ് കിട്ടുന്നത് സോ ഐ ഫീൽ ഐ ഐൻ ദി ലക്കീസ്റ്റ് ആൻഡ് താങ്ക് യു ഓൾ ഫോർ ദിസ് ഓപ്പർച്യൂണിറ്റി പിന്നെ കോ ആക്ടേഴ്സ് ഉണ്ട് ഇന്ദ്ര ഇന്ദ്രേട്ടൻ ശ്രീ ചേച്ചി അല്ലാതെ വേറെ കോ ആക്ടേഴ്സ് ഉണ്ട് അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് ഒരുപാട് വൽകായിരുന്നു താങ്ക് യു സോ മച്ച് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും ഞങ്ങൾക്ക് തരേണ്ടതാണ് താങ്ക് യു സോറി ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഉള്ളൊരു ടെൻഷനിൽ വിദ്യാ സാറിനടുത്ത് പറയാൻ വിട്ടുപോയി സാർ ഐ കൺസിഡർ മൈ സെൽഫ് വെരി ലക്കി സാർ കമ്പാസ് ചെയ്തൊരു പാട്ടിൽ ഭാഗമാകാൻ പറ്റിയല്ലോ താങ്ക് യു സോ മച്ച് ഇവിടെ വന്ന് സാറിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റിയാലും തന്നെ കണ്ണ് അറിഞ്ഞുപോയി സാർ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യുന്നതായാലും താങ്ക് യു സോ മച്ച് സോ താങ്ക് യു റോണി ആൻഡ് മീനാക്ഷി യെസ് ഇനി നമുക്ക് സ്ക്രീനിൽ കാണാം നിങ്ങളുടെ ഒരു കെമിസ്ട്രിയും നിങ്ങളുടെ എന്താ പറയാ ഈ ഒരു മ്യൂസിക്കിൽ തന്നെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി നിങ്ങളുടെ ഒരു കെമിസ്ട്രിയും ലവും കാര്യങ്ങളൊക്കെ ഇപ്പൊ ബിഗ് സ്ക്രീനിൽ കാണാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സോ വിൻസി വിൻസി പറഞ്ഞ പോലെ തന്നെ വിൻസി ഫേമസ് ആയത് മറ്റേ കോഴിക്കറിയും അതൊക്കെ ആയിട്ടാണ് അത് ഒന്ന് ഒരു ചെറിയൊരു ബൈറ്റ് ഇവിടെ പെർഫോം ചെയ്യാൻ ആ പറ്റൂരിക്കണോ ഓക്കെ നിങ്ങൾ ഇപ്പൊ ഞങ്ങളുടെ പാട്ട് കണ്ടില്ലേ എത്രിസ് നിങ്ങൾ എന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എത്ര കിസ് കിട്ടും ജോഷി സാർപ്പിച്ചു ഇനിയാവുമ്പോ ഇനി അടുത്ത പുറത്തുനിന്ന് ഞാൻ പറ്റു സോ മച്ച് ഒരു ഉഗ്രടെ കൊടുക്കില്ല ചെയ്യൂന്ന്